അറിഞ്ഞോ? ഇല്ല. അറിഞ്ഞില്ലേ?
ഷോ, എനിക്ക് എന്നെ കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം എൻ്റെ മനസ്സിൽ ഞാനിപ്പോഴും ഒരു കുട്ടിയാണ്.
അയ്യോടാ കൊച്ചു മാമ.
ലൈക്ക് വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
എന്നുവെച്ചാൽ ഞാൻ ഇമ്മച്ചുവർ ആണ് അങ്ങനെയല്ല, എനിക്ക് ഇവിടെ വളർച്ചയുണ്ട്, എന്നാലും എൻ്റെ മനസ്സിൽ ഞാനിപ്പോഴൊരു കുട്ടിയാണ്.
കണ്ടാലും തോന്നും.
ഇപ്പം ലിയാൻ പോലും നമ്മളെയൊക്കെ പേരാണ് വിളിച്ചുകൊണ്ടിരുന്നത്, എനിക്കതാ ഇഷ്ടം.
അത് നന്നായി.
സോ എന്നെ മിക്കവാറും ഞാൻ പേരെ വിളിക്കാൻ പറയൂ, I don't mind. ബിത്തുന്നോ ഇഷാനിന്നോ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു ഷോർട്ട് ഫോം വിളിക്കാൻ പറയും.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
നമ്മൾ പോലും അമ്മയുടെ സിസ്റ്ററിനെ കുഞ്ഞമ്മ എന്നല്ല വിളിക്കുന്നത്, നമ്മൾ ചിന്നമ്മ എന്നാണ് വിളിക്കുന്നത്.
ആയിക്കോട്ടെ, എന്താ വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല.
Chinnamma is the Tamil version of Kunjamma ഉള്ളി. പക്ഷെ കുഞ്ഞമ്മ എന്നുള്ള വാക്ക് നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും.
കിളവി നിന്റെ അമ്മയടാ, പോടാ കിളവി. ആ
എൻ്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്, ഞാൻ ആരുടെ അമ്മ ആവത്തില്ല, ആൻറ്റി ആവത്തില്ല.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ.
പിന്നെ എനിക്ക് അറിഞ്ഞൂടാ ചിറ്റാന്നൊക്കെ വിളിക്കുമ്പോൾ I don't know അത് എന്ത് റിലേഷനിലാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതും നമുക്കൊരു കോമഡിയാണ്, നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.